നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വാർത്ത ഏതാണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. സത്യത്തിൽ ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്നലത്തെ ദിവസം വളരെ വലിയ ആഘോഷമാണ് ചാനലുകളിൽ നടന്നത്. സോഷ്യൽ മീഡിയയും അതിന്റെ വാല് പിടിച്ചിട്ട് കുറെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണുകയുണ്ടായി. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് വലിയ താരങ്ങളുടെ പേരുകൾ രണ്ടിലധികം താരങ്ങളുടെ പേരുകൾ പുറത്തു വരികയും രണ്ടുപേര് രാജിവെക്കുകയൊക്കെ ചെയ്ത ഒരു ദിവസമായിരുന്നു ഇന്നലെ. അത് ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ കാര്യമായിട്ട് ആഘോഷിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് വേറെ ഞായറാഴ്ചയായിട്ട് അവർക്ക് വേറെ പ്രത്യേകിച്ചുള്ള മാർക്കറ്റ് വാല്യൂ ഉള്ള വാർത്തകളൊന്നും കിട്ടാത്തതുകൊണ്ട് ഇത് ഒരു വലിയ രീതിയിലുള്ള ഒരു വാർത്തയായിട്ട് മാറ്റുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്നുള്ള രീതിയിലുള്ള പല അഭിപ്രായങ്ങളും പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അന്വേഷണത്തിന്റെ ആവശ്യമില്ല, കേസ് കൊടുക്കട്ടെ എന്നുള്ളൊരു വാദം വേറെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അന്വേഷണം വേണ്ടയോ ഇല്ലയോ എന്നുള്ളൊരു സംഭവത്തെക്കുറിച്ചല്ല നമ്മളിന്ന് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്നുള്ള കാര്യത്തിൽ ഊന്നി തന്നെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ആ അന്വേഷണം എന്ന് പറയുന്നത് വെറുതെ ഈ പറഞ്ഞ നടിമാര് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വെറുതെ ഒരു അന്വേഷണം നടത്തുക എന്നുള്ളതല്ല, കൃത്യമായിട്ടുള്ള അന്വേഷണം അതിനാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അത് പറയണം, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. കൃത്യമായിട്ടുള്ള അന്വേഷണം എന്ന് പറയുന്നത് ആദ്യം തന്നെ ഈ പെൺകുട്ടികൾ പറഞ്ഞ കാര്യം സത്യമാണോ എന്ന് അന്വേഷിക്കണം. അതാണ് ആദ്യത്തെ. അതായത് ഇവര് വെറുതെ ഇപ്പോ ഇന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഒരു സ്ത്രീ വന്നിട്ട് വെറുതെ ഒരാളെ പറ്റി ഒരു ഡയലോഗ് അടിച്ചാൽ അവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചു എന്ന് പറയപ്പെട്ടവനെ പിടിച്ച് ജയിലിലിടുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് അന്വേഷണം തുടങ്ങുന്നത്. എന്നിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ ഈ പെൺകുട്ടി ഒരു വേറെ എന്തെങ്കിലും വൈരാഗ്യം വെച്ചിട്ട് പറഞ്ഞായിരിക്കും. ഇവിടെ ഈ അടുത്ത ഇടയ്ക്കൊക്കെ അങ്ങനെ വലിയ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ആ ജയിലിൽ പോയവന്റെ പേര് അല്ലെങ്കിൽ അവനെ നിരപരാധിയായിട്ട് തിരിച്ചറിഞ്ഞ് അവനെ പുറത്തു വിടുന്ന വാർത്തകളൊന്നും തന്നെ നമ്മൾ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ കാണാറില്ല. അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് കാണുന്നത്. പേപ്പറിൽ പോലും അത് വരാറില്ല. കാരണം അതിന് മാർക്കറ്റ് വാല്യൂ ഇല്ല. മാർക്കറ്റ് വാല്യൂ കിട്ടുന്നത് ഏതിനാണ്? ഇവൻ പീഡിപ്പിച്ചു എന്ന് പറയുന്ന വാർത്തയ്ക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ അല്ലെങ്കിൽ വിവാദങ്ങളിൽ ആദ്യം അന്വേഷിക്കേണ്ടത് ഇത് സത്യമാണോ, ഇവർ വേറെ എന്തെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി പറയുന്നതാണോ എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ ഗൗരവം തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ പറയുന്ന കാര്യങ്ങളുടെ ഗൗരവം. ഇവിടെ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മൾ ഇതുപോലുള്ള സിനിമ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് മാത്രം, സിനിമ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് മാത്രം ചെയ്യുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഈ ഗൗരവം എന്നുള്ള വാക്ക് ഞാൻ യൂസ് ചെയ്തില്ല. ഗൗരവം എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഈ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് ഗൗരവപരമായിട്ടുള്ളൊരു വിഷയമാണ്. രണ്ടാമത്തെ ഗൗരവം എന്ന് പറയുന്നത് ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ആരോപണം മാത്രമാണ് ഇവിടെ പലതും നടന്നിരിക്കുന്നത്. പക്ഷേ ഈ ആരോപണങ്ങളിൽ എത്രത്തോളം അതിന് പവർഫുള്ളാണ് ഈ ആരോപണങ്ങൾ എന്നുള്ളത് കൂടി നോക്കേണ്ടതുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഇപ്പോ സിദ്ദിഖല്ല, ഡയറക്ടർ രഞ്ജിത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാജിവെക്കുകയുണ്ടായി. അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണം എന്താണെന്ന് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു? രഞ്ജിത്ത് പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പല മാധ്യമങ്ങളിലും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ അർമാദിച്ചുകൊണ്ടിരിക്കുന്നത്. പീഡന ഇതിനകത്ത് രഞ്ജിത്തിന്റെ പേരും വന്നു, രഞ്ജിത്ത് രാജിവെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ രഞ്ജിത്ത് എന്തായി, രഞ്ജിത്ത് തകർന്നടിഞ്ഞു എന്നുള്ള രീതിയിലേക്ക് വാർത്ത പോയി. എന്താണ് അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ആരോപണമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളയിൽ പിടിക്കാനെന്ന രീതിയിൽ തന്റെ കയ്യിൽ സ്പർശിച്ചു എന്നും കഴുത്തിൽ സ്പർശിക്കാൻ ശ്രമിച്ചു എന്നുമാണ് ആ നടി പറഞ്ഞിരിക്കുന്നത്, ആ ബംഗാളി നടി പറഞ്ഞിരിക്കുന്നത്. അതായത് വളയിൽ സ്പർശിക്കാനെന്ന വ്യാജേന തന്റെ കയ്യിൽ സ്പർശിച്ചു എന്നും കഴുത്തിൽ സ്പർശിക്കാൻ ശ്രമിച്ചു എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം തന്നെ അവിടുന്ന് പോന്നു എന്നും അവർ പറയുന്നുണ്ട്, ആ സിനിമയിൽ അഭിനയിക്കാതെ. ഇദ്ദേഹം കയ്യിലാണോ പിടിച്ചത് അല്ലെങ്കിൽ വളയിൽ തന്നെയാണോ പിടിച്ചത് എന്നുള്ള കാര്യം അന്വേഷിക്കണ്ടേ? ഇവിടെ പീഡനം നടന്നിട്ടില്ല എന്ന് അവര് ഇന്നലെയാണെന്ന് അവര് പറയുകയുണ്ടായി. പീഡനം നടന്നിട്ടില്ല, അങ്ങനെ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം വന്നതെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ തിരിച്ചു പോകുന്നതാണ്. അവരുടെ അവർ മനസ്സിലാക്കിയത് തെറ്റിപ്പോയതാണെങ്കിലോ? ഇവിടെ ഇപ്പോൾ രഞ്ജിത്ത് രാജിവെച്ചിരിക്കുന്നു, രഞ്ജിത്തിനെ ഇവിടെ സകല മാധ്യമങ്ങളെടുത്ത് അർമാദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ കാര്യങ്ങൾക്കൊക്കെ എന്തായിരിക്കും ഒരു തീരുമാനം? രഞ്ജിത്ത് ആയതുകൊണ്ട് ഇത് നിരപരാധിയാണെന്ന് തെരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ പേപ്പറിലൊക്കെ വന്നേക്കാം. അത് അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട്. ഇതൊരു സാധാരണക്കാരനായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവന്റെ അവസ്ഥ എന്ന് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ മതി. എനിക്ക് തോന്നുന്നില്ല ആ ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു ഗൗരവമുണ്ട് എന്നുള്ളത്. അവരുടെ ഒരു തെറ്റിദ്ധാരണയായിരിക്കാമെന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. തൊട്ടിട്ടില്ല എന്നോ അല്ലെങ്കിൽ സ്പർശിക്കാൻ ശ്രമിച്ചു എന്നോ ശ്രമിച്ചിട്ടില്ല എന്നോ അല്ല ഞാൻ പറഞ്ഞത്. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ അത് ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് പറയുമ്പോൾ അവിടെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റേ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകം എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിലാണ് അല്ലെങ്കിൽ അതിന്റെ സമയത്താണ് ഇത് സംഭവിച്ചതെന്ന് ആ നടി പറയുന്നുണ്ട്. അതേ സിനിമയിൽ രണ്ട് നടിമാർ, മലയാളത്തിൽ നിന്നുള്ള നടിമാർ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ പ്രായവും ഈ വിവാദം ഉന്നയിച്ച നടിയുടെ പ്രായവും അല്ലെങ്കിൽ അവരുടെ ആ ഒരു രൂപമൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ശ്വേതാമേനോനായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് പകരമായിരിക്കും ശ്വേതാമേനോൻ ഈ ചിത്രത്തിൽ വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേ സംഭവം ശ്വേതാമേനോന്റെ അടുത്ത് സംഭവിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റേ മൈഥിലിയുടെ അടുത്ത് സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. വേറൊരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു താല്പര്യമുള്ള വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരിൽ രണ്ടുപേരുടെ ഇടയിലും അദ്ദേഹം അത് അതേ രീതിയിൽ ശ്രമിച്ചു കാണും എന്നുള്ളൊരു കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷെ മൈഥിലി എന്ന് പറയുന്ന നടി ഈ ഒരു സിനിമ കൊണ്ട് മാത്രം രഞ്ജിത്തുമായിട്ടുള്ള ബന്ധം വിട്ടിട്ടില്ല. പിന്നീട് രഞ്ജിത്തിന്റെ അസിസ്റ്റന്റായിട്ടും അസോസിയേറ്റ് ആയിട്ടൊക്കെ അവർ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഡയറക്ഷൻ സൈഡിൽ അവർ രഞ്ജിത്തിന്റെ കൂടെ തന്നെ പല സിനിമകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പീഡനവീരനാണ് രഞ്ജിത്ത് എന്നുണ്ടെങ്കിൽ ഇവർ എന്തുകൊണ്ട് ഇവരുടെ രഞ്ജിത്തിന്റെ പുറകെ ഇതുപോലെ സിനിമകളുമായിട്ട് നടക്കുന്നു? എന്തുകൊണ്ട് ശ്വേതാ മേനോൻ അതിനെക്കുറിച്ച് ഒരു വാർത്ത പോലും പറഞ്ഞിട്ടില്ല?
ശ്വേതാ മേനോനെതിരെ ഉണ്ടായ പല ദുരനുഭവങ്ങളും അവർ ഓപ്പണായിട്ട് വിളിച്ചു പറയുന്നൊരു താരമാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. അവർ തന്നെ 2-3 വർഷം മുമ്പ് ഒരു 2 വർഷം മുമ്പ് ഇതേപോലെ ഒരു ആരോപണം വേറൊരാൾക്കെതിരെ ഉന്നയിച്ചിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഈ രഞ്ജിത്തിനെതിരെ അവർ ഇതുവരെ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളത് കൂടി ചിന്തിക്കുക. അപ്പോൾ അതിന്റെയൊക്കെ ഗൗരവം കൂടി ഒന്ന് ഈ അന്വേഷണം എന്ന് പറയുമ്പോൾ അതുകൂടി ഒന്ന് അന്വേഷിക്കണം എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറയാനുള്ളത്. മറ്റൊരു കാര്യം, ഇവിടെ ഒരു വലിയ ലിസ്റ്റ് ഇട്ടിട്ട് കുറേ ആളുകൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നടി വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ കാര്യങ്ങളെ കുറിച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, അവര് പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരാള് അവരുടെ ക്യാരക്ടറെ പറ്റി ഒരു വീഡിയോ, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. ആ ഒരു വിഷയം എന്ന് പറയുന്നത് നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ട് എന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹം ഇട്ട വാർത്താ കുറിപ്പിൽ അല്ലെങ്കിൽ അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിലാണെന്ന് തോന്നുന്നു, അതിനകത്ത് കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ നടി ചൈനയിലെ ഏതൊരു കോളേജിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയുള്ള ഒരു പെൺകുട്ടിയുടെ നഗ്നത ഷൂട്ട് ചെയ്ത് അത് കോളേജിൽ പ്രദർശിപ്പിച്ചുവെന്നും ഇതിന്റെ പേരിൽ അവിടെ നിന്ന് അവരെ പുറത്താക്കിയെന്നും പറയുന്നുണ്ട്. ഇതേ പേരിലുള്ള 30ഓളം പരാതികൾ ആ കോളേജിൽ ലഭിച്ചതിന്റെ പേരിലാണ് ഈ നടിയെ അവിടുന്ന് പുറത്താക്കിയതെന്ന് പറയുന്നുണ്ട്. നടിയൊക്കെ പിന്നീടാണ് ആയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമായിട്ടാണ് ആ വ്യക്തി, അതായത് ഇവര് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആ ലിസ്റ്റിൽ ഇടം പിടിച്ച വ്യക്തി പുറത്ത് വിട്ട ഒരു കാര്യം. അപ്പോൾ അത് സത്യമാണ് എന്നുണ്ടെങ്കിൽ, അത് സത്യമാണോ അല്ലയോ എന്ന് അറിയത്തില്ല, അതും ഇതിന്റെ വിഷയത്തിൽ അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് സത്യമാണ് എന്നുണ്ടെങ്കിൽ ഇവരുടെ മാനസിക നിലയിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കോമൺ സെൻസ് വെച്ച് അളക്കാവുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവർ ഇമാജിൻ ചെയ്ത് കൂട്ടുന്നതായിരിക്കാം ഈ കാര്യങ്ങൾ, അതും കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള വിവാദങ്ങളിൽ കത്തി നിൽക്കുന്ന സംഭവങ്ങളിൽ ഇത് ഒക്കെ ഒന്ന് അന്വേഷിക്കേണ്ടതാണ്. എനിക്ക് ഈ വന്ന വിവാദങ്ങളിൽ ഏറ്റവും ജെനുവിനായിട്ട് എനിക്ക് തോന്നിയ ഒരു സംഭവം എന്ന് പറയുന്നത്, അവര് കൂടുതലായിട്ടൊന്നും പുറത്തു വിട്ടില്ലായിരുന്നു. പക്ഷെ അവര് ഒരു സംഭവത്തെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് ഒരു അസിസ്റ്റന്റ് ഡയറക്ടറാണ് മലയാള സിനിമയിലെ ഒരു പെൺകുട്ടി. അവർ പറഞ്ഞ ഒരു കാര്യം വളരെ ജെന്യുവിനായിട്ട് എനിക്ക് തോന്നി. അവരൊരു പ്രൊഡക്ഷൻ കൺട്രോളർ അവരെ അപമാനിക്കാൻ ശ്രമിച്ചുവെന്നും ഇതിനെതിരെ ബി ഉണ്ണികൃഷ്ണനെതിരെ പരാതി നൽകിയെന്നും പക്ഷെ ബി ഉണ്ണികൃഷ്ണന്റെ ഭാഗത്തുനിന്ന് ഒരു വിധത്തിലുള്ള പ്രതികരണവും ഉണ്ടായില്ല എന്നും മാത്രവുമല്ല ഇതിനെക്കുറിച്ച് താൻ പോലീസിൽ പരാതിപ്പെടാൻ പോകുന്നില്ല എന്നും ഇതിന്റെ തലവേദന പിടിച്ചുകൊണ്ട് നടക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് എന്റേതായിട്ടുള്ള പണിയുണ്ട് എന്ന് പറഞ്ഞു പോയ ഒരു പെൺകുട്ടിയെ ഞാൻ ഓർക്കുന്നുണ്ട്. ഈ സമയങ്ങളിൽ നടന്ന ഇതിനകത്ത് അസിസ്റ്റന്റ് ഡയറക്ടറാണെന്ന് അവർ സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. അവരിപ്പോഴും പടം ചെയ്യുന്നുണ്ടെന്നും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരല്പം ഗൗരവമുള്ള ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നി, അല്ലെങ്കിൽ അത് കേട്ടപ്പോൾ വളരെ ജെനുവിനായിട്ട് എനിക്ക് തോന്നിയ ഒരു വിഷയമാണ്. അപ്പൊ അതുപോലെയുള്ള ആ പ്രൊഡക്ഷൻ കൺട്രോളർക്കെതിരെ എന്തുകൊണ്ട് നടപടി എടുത്തില്ല എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും കേസെടുത്ത് അന്വേഷണം നടത്തേണ്ടതുമാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ജെനുവിൻ എന്ന് തോന്നിയത് എത്ര എണ്ണം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്? പിന്നെ മാമുക്കോയൊക്കെ വിളിച്ചിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അങ്ങനെ വിളിച്ച് സംസാരിച്ചു എന്നൊക്കെ പറയുന്നതിനോട് എനിക്കറിയത്തില്ല. അപ്പൊ ഈ പറഞ്ഞ സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടിക്കെതിരെയാണ് ഈ പറഞ്ഞ ചൈനയിൽ നടന്ന സംഭവത്തെ പറ്റി പറഞ്ഞത്. അവർ ഓരോ ദിവസവും പുതിയ പുതിയ പേരുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ റിയാസ് ഖാനെ കുറിച്ച് പറഞ്ഞു, ഇനിയിപ്പോ നാളെ വേറെ ആരെങ്കിലും കുറിച്ചൊക്കെ പറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അതുപോലെ തന്നെ ജെനുവിനായിട്ട് തോന്നിയ മറ്റൊരു കേസാണ്. അത് വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇന്നലെയാണ് ആ വാർത്ത സജീവമായിട്ട് പുറത്തു വരുന്നത്. അതായത് 2013 മലയാളത്തിലെ ഒരു യുവ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു നടൻ തന്നെ പുറകിൽ നിന്ന് കയറി പിടിച്ചു എന്ന് പറയുന്ന പറഞ്ഞുകൊണ്ടൊരു സ്ത്രീ രംഗത്ത് വന്നിരുന്നു. അത് സത്യത്തിൽ എനിക്ക് പക്ക ജെനുവിനായിട്ട് തോന്നി. അത് ജെനുവിനായിട്ട് തോന്നാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ആ പറഞ്ഞ സിറ്റുവേഷനും കാര്യങ്ങളും എല്ലാം വെച്ച് നോക്കുമ്പോൾ അത് ഏതാണ് നടൻ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഞാനതായാലും പേര് പറയുന്നില്ല. പേരറിയാവുന്നവർ താഴെ കമന്റ് ചെയ്യുക. മാത്രവുമല്ല അതിനകത്ത് വേറൊരു കോമഡി കൂടിയുണ്ട്. ഇന്നലെ നമ്മൾ ഈ ലിസ്റ്റിൽ പേര് വരാൻ സാധ്യതയില്ലാത്തവരുടെ പേരുകൾ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരുടെ പേരുകൾ ഉണ്ടെങ്കിൽ താഴെ ഇടാൻ പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഇട്ട ലിസ്റ്റിൽ ഓൾമോസ്റ്റ് എല്ലാ ലിസ്റ്റിലും ഇടം പിടിച്ച ഒരു താരമാണ് ഈ പറഞ്ഞ സ്ത്രീനെ കയറി പിടിച്ചു എന്ന് പറയുന്ന യുവതാരം. അത് നിങ്ങൾക്ക് ആ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കേസേ ഉള്ളൂ. പക്ഷെ ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങളിൽ പക്ക ജെന്യൂനിറ്റി എനിക്ക് ഫീൽ ചെയ്തു. അവർ തന്നെ ഒരു കാര്യം നമുക്ക് അതിനകത്ത് സംശയിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതുപോലുള്ള ഒരു നടനെ ഈ ഒരു സ്ത്രീയെ കയറി പിടിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്. അതിന് തന്നെ അവർ തന്നെ അതിനകത്ത് കൃത്യമായിട്ട് ഉത്തരം പറയുന്നുണ്ട്. ഈ ചോദ്യം അവർ ചോദിച്ചു എന്നുള്ളതും ബാക്കി കാര്യങ്ങൾ നടൻ പറഞ്ഞു എന്നുള്ളതൊക്കെ അവിടെ കൃത്യമായിട്ട് തന്നെ അവർ രജിസ്റ്റർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ജെനുവിനായിട്ടുള്ള കേസുകളിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ആ ഒരു നടന്റെ പേര് പുറത്തു വരേണ്ടതാണെങ്കിൽ പുറത്തു വരിക തന്നെ ചെയ്യണം. അതല്ല അവർ കേസ് കൊടുക്കാൻ താല്പര്യമില്ല, അവരുടെ കുടുംബജീവിതമാണ് അവർക്ക് മുഖ്യമെന്ന് പറയുമ്പോൾ അത് അങ്ങനെയും കൂടി ഉണ്ട് കേട്ടോ. ഈ ജെനുവിൻ എന്ന് പറയുന്ന പലരും ഈ പറഞ്ഞ മാതിരി കേസ് കൊടുക്കാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള പണിയുണ്ടെന്നും പറഞ്ഞിട്ട് പോകുന്നതാണ്. ഇപ്പൊ നേരത്തെ ഈ അസിസ്റ്റന്റ് ഡയറക്ടറുടെ കേസ് പറഞ്ഞപ്പോഴും അവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ജെനുവിനാണ് എന്ന് ഞാൻ പറയുന്നില്ല. ആ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. ബാക്കിയുള്ളതൊക്കെ വെറുതെ ഇങ്ങനെ വായി തോന്നിയ പോലെ വിളിച്ചു പറയുന്നതായിട്ടാണ് സത്യത്തിൽ എനിക്ക് ഫീൽ ചെയ്ത്. ഇത് എന്റെ അഭിപ്രായം മാത്രമാണ്, ഇത് സത്യമാണ് ആണെന്ന് അല്ലെങ്കിൽ ഇത് നുണയാണെന്നല്ല ഞാൻ പറയുന്നത്. അത് ആ ഒരു സംഭവം കേൾക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. തീർച്ചയായിട്ടും ഇതുപോലുള്ള കേസുകൾ അന്വേഷിക്കണം. അതുപോലെ ഈ അന്വേഷണം എന്ന് പറയുന്നത് ഇതുപോലെ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഓടിച്ചെന്ന് ഒരാളെ പിടിച്ച് ജയിലിലിടുക, എന്നിട്ട് അന്വേഷണം തുടങ്ങുക എന്നുള്ളതല്ല. ചിലപ്പോൾ നിയമം അങ്ങനെയായിരിക്കും, അറിയത്തില്ല. എന്ത് തന്നെയായാലും അതിനേക്കാളൊപ്പമായിട്ട് അതുപോലെ തന്നെ എടുത്ത് അന്വേഷിക്കേണ്ടതാണ് ഈ ഉന്നയിച്ച കാര്യങ്ങൾ സത്യമാണോ എന്നുള്ളത്. ആ ഉന്നയിച്ച കാര്യങ്ങൾ സത്യമാണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇതിനകത്ത് ഒരു ഇത് വരത്തുള്ളൂ. മാത്രമല്ല ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാകും, എല്ലാം സംഭവിച്ചിരിക്കുന്ന ഒരു 10 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. ഇതിന്റെ അർത്ഥം 10 കൊല്ലങ്ങൾക്ക് ഇപ്പുറം ഒരു പീഡനവും കേരളത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണോ? അതോ ഈ 10 കൊല്ലത്തിന് ഇപ്പുറം നടന്നിട്ടുള്ള സിനിമകളെല്ലാം തന്നെ സത്യസന്ധമായിട്ട് നടന്നു എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒരിക്കലുമല്ല. അതൊന്നും ആരും പുറത്തു പറഞ്ഞിട്ടില്ല. അതിന്റെ കാരണം കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. ഇങ്ങനെ 10 കൊല്ലം മുമ്പ് ഇതേമാതിരി ഇവിടെ പീഡനങ്ങൾ അരങ്ങേറി എന്നുണ്ടെങ്കിൽ, ഈ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന നടന്മാരൊക്കെ ഇപ്പോഴും സജീവമായിട്ട് സിനിമയിലുണ്ട് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ 10 കൊല്ലം പീഡനങ്ങൾ നടന്നില്ല എന്നുള്ളതും കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. മലയാള സിനിമ രക്ഷപ്പെട്ടോ അല്ലെങ്കിൽ മലയാള സിനിമ മാന്യതയുടെ പാതയിലേക്ക് മാറിയോ എന്നുള്ളതും കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. അതും ഒരു പോയിന്റാണ്. അതിപ്പോ ഒന്ന് മനസ്സിൽ വെച്ചേക്കാം. അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമ്മൾ ഇന്ന് ഉദ്ദേശിച്ച വീഡിയോ ഇതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ജെന്യൂനിറ്റി ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് അന്വേഷണം എന്ന് പറയുമ്പോൾ ഒരു വൺ സൈഡ് അന്വേഷണം എന്നതിന് അപ്പുറമായിട്ട് രണ്ടും കൂടി അന്വേഷിക്കേണ്ടതാണ് എന്നുള്ള കാര്യമാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി താഴെ രേഖപ്പെടുത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അതുപോലെ പുറത്തു വന്ന വാർത്തകളിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജെന്യൂനിറ്റി ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് രേഖപ്പെടുത്തുക. എനിക്ക് തോന്നിയത് ഈ രണ്ടെണ്ണമാണ്. ഒന്ന്, ഈ 2013 യുവനടൻ കയറി പിടിച്ചു എന്ന് പറഞ്ഞ വാർത്ത, അതൊരല്പം സക്സസ് സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. രണ്ടാമത് മറ്റേ അസിസ്റ്റന്റ് ഡയറക്ടർ പറഞ്ഞ വിഷയം, അത് വളരെ വളരെ വിഷയമായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ആ പ്രൊഡക്ഷൻ കൺട്രോളർ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. ആ പ്രൊഡക്ഷൻ കൺട്രോളറുടെ പേരും അവർ പറഞ്ഞിട്ടുണ്ട്. വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഈ പീഡിപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാഹചര്യം എന്ന് പറയുന്നത് production controller, production manager പൊസിഷൻസിൽ നിൽക്കുന്നവരാണ്. കാരണം അവരാണ് ഈ പറഞ്ഞ മാതിരി ഈ വിവാദം ഉന്നയിച്ചിരിക്കുന്നവരിൽ ഇപ്പോൾ ഈ അസിസ്റ്റന്റ് ഡയറക്ടർ ഒഴിച്ച് ബാക്കി എല്ലാവരും ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ നിയന്ത്രിക്കുന്നതും അവരെ കൊണ്ടുവരുന്നതും അവരുടെ എണ്ണം എടുക്കുന്നതും അവർക്ക് പൈസ കൊടുക്കുന്നതൊക്കെ ഈ വരുന്ന മാനേജർമാരും പ്രൊഡക്ഷൻ കൺട്രോളർമാരും പിന്നെ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയേഴ്സ് എന്ന് പറഞ്ഞ വേറൊരു വിഭാഗമുണ്ട്, ഇവരൊക്കെയാണ്. അപ്പോൾ ഇവരൊക്കെയാണ് ആ ഒരു വിഭാഗത്തിലാണ് ഈ കൂടുതലായിട്ട് സംഭവങ്ങൾ നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മെയിൻ നടിമാരൊന്നും ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു സംഭവം ഒന്ന് അന്വേഷിക്കേണ്ടതാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും ജെനുവിനായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തത് ഏതാണെന്നുള്ളതും താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.